തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ ദാ ഈ കാണുന്ന ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് നിലയിലുള്ള വീടും മുപ്പത്താറ് സെൻറ്റ് സ്ഥലവും കൂടെ ആയിട്ട് നല്ല കിടിലം പ്രൈസിന് വാങ്ങാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പല സ്ഥലങ്ങളിൽ നിന്ന് വരാൻ സാധിക്കും. അതായത് പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മണ്ണാമൂല വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് വരാം. അതുപോലെ തന്നെ ശാസ്തമംഗലത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കാഞ്ഞിരമ്പാറ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ തൊഴുവങ്കോട് ക്ഷേത്രത്തിലേക്കുള്ള വഴി കാണാം. അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നിലേക്ക് പോയി വട്ടിയൂർക്കാവ് ജംഗ്ഷനെത്തുന്നതിന് മുന്നേ തന്നെ ഇടത്തോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. തൊഴുവങ്കോട് ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ റോഡ് രണ്ടായിട്ട് പിരിയും. ഇടത്തോട്ട് പേരൂർക്കട, വലത്തോട്ട് മഞ്ചാടി മൂണെന്ന് ബോർഡ് കാണാം. അതിൽ വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ കുറേ ദൂരം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാവാലൂർ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു കെട്ടിടമൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ നേരെ വരുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് നമുക്ക് മുപ്പത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ ഒരു അരികത്തായിട്ടാണ് നമുക്ക് ഈ വീട് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് നിലകളിലായിട്ട് രണ്ട് സെപ്പറേറ്റ് യൂണിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും ഇപ്പം നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തേക്ക് കയറി അതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ നിർവാഹമില്ല. ഇത് നമുക്ക് രണ്ട് ബെഡ്റൂം വീതം വരുന്ന രണ്ട് യൂണിറ്റാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ ആ രീതിയിലുണ്ട്. അതുപോലെ തന്നെ മേളത്തെ നിലയിലുമുണ്ട്. നിലവിൽ നമുക്ക് രണ്ട് നിലകളിലുമായിട്ട് ഇരുപതിനായിരം രൂപ റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ദേ ബാക്കിയുള്ള സ്പേസ് നോക്കിയേ, പക്കാ കരഭൂമിയാണ്. അതായത് പക്കാ ഡ്രൈ ലാൻഡാണ്. ഇനി ഇതിൽ വേറെ കൺവേർഷൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പ്ലോട്ടുകൾ തിരിച്ച് വീട് വെക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഓണർ ഇപ്പം നമുക്കിതിൽ നിന്ന് പ്ലോട്ടുകളായിട്ട് കൊടുക്കത്തില്ല, അല്ലെങ്കിൽ വീടും സ്ഥലവും മാത്രമായിട്ട് നമുക്ക് കൊടുക്കാൻ സാ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പേരിലാണ്, രണ്ടുപേരും ദുബായിലാണ്. ഇപ്പം ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത് ഇവിടുത്തെ കെയർ ടേക്കർ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഓരോ പ്രോപ്പർട്ടിയായിട്ട് എഴുതണമെങ്കിൽ രണ്ടുപേരും വന്ന് അതിൻ്റെ എഗ്രിമെൻ്റ് കാര്യങ്ങൾ ഓരോ തവണയായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഒന്നിച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിലക്കുറവിലും ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്തുള്ള പ്രോപ്പർട്ടിയുടെ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. Per cent eleven twelve lakhs ഈ റേഞ്ചിലാണ് നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ വീടടക്കം നമുക്ക് ഉദ്ദേശിക്കുന്ന വില മൂന്നര സി ആർ ആണ് കേട്ടോ. Three point five five crores ആണ്. അപ്പോൾ അതായത് നമുക്ക് ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ വന്നുള്ളൂ. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഈ വീട് ഉൾപ്പെടെ കിട്ടുന്നുണ്ടാവും. ഇത് ഈ പ്ലോട്ടൊക്കെ എടുത്ത് തിരിക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഇതിന് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിൻ്റെ ഒന്നും കാര്യമില്ല. ഇത് അകത്തേക്ക് ഇങ്ങനെ ഒരു വഴി കറക്റ്റായിട്ട് ഫോം ചെയ്ത് വഴിയൊന്ന് അതുപോലെ നീറ്റാക്കി ഒന്ന് ലേ ഔട്ട് മാത്രം ചെയ്താൽ മതി. ഇതാ അതുപോലെ തന്നെ ഇതാ ഇതിലൊരു പഴയ കെട്ടിടമുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിലിതാ കുറേ തെങ്ങ് നിൽക്കുന്നുണ്ടോ. നേരത്തെ ഈ വീട് വെക്കുന്നതിന് മുമ്പ് ഇവിടെ എല്ലായിടത്തും ഒത്തിരി തെങ്ങും കൃഷിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തെങ്ങ് തേങ്ങയെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് പണ്ടേ ചെയ്തിട്ട റൂമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂം നിങ്ങളിതിനകത്ത് കൺസ്ട്രക്ഷൻ പർപ്പസ് അല്ലെങ്കിൽ വീടുകളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെയൊക്കെ തന്നെ നോക്കി നല്ലൊരു പ്ലോട്ടാണ്. രണ്ട് വീട് വയ്ക്കാം, മൂന്ന് സെൻറ്റ് മൂന്ന് സെൻറ്റ് വെച്ചിട്ട്.
അപ്പോൾ ആ രീതിയിൽ ഒത്തിരി അധികം സ്കോപ്പുള്ള ഒരു ലൊക്കേഷനാണ്. ചുറ്റും നോക്കി എല്ലായിടത്തും റീറ്റെയിനിങ് വാളടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ആ സൈഡിൽ ആ വീടിരിപ്പ് ഇതിനെക്കാട്ടും കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതത്രയും ഏകദേശം ഒരു അഞ്ചടി പൊക്കത്തിന് റീറ്റെയിനിങ് വാൾ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പർട്ടിയുടെ ഈ വശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിയെക്കാട്ടും ആ സൈഡ് കുറച്ചുകൂടെ ഒന്ന് താണിട്ടാണ്. അവിടെയും ഫുള്ളായിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് റീറ്റെയിനിങ് വാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല വീതിയുള്ള റീറ്റെയിനിങ് വാൾ ചെയ്ത് ശരിക്കും ഒരു മതിലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ അവിടെ. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റീറ്റെയിനിങ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഇത് തൊട്ടപ്പുറത്തെ കണ്ട ഇതിനെക്കാട്ടും കുറച്ചൊന്ന് താണിട്ടാണുള്ളത്. ബാക്കിലേക്കും വീടൊക്കെ ഉണ്ട്. ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ എളുപ്പമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തൊഴുവങ്കോട് ക്ഷേത്രം കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ റൈറ്റിലേക്കുള്ള വഴി നേരെ വരുമ്പോൾ കാവല്ലൂർ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ആർട്സ് ക്ലബ്ബ്, അതിൻ്റെ ഒരു കെട്ടിടം കാണാം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ തന്നെ കാണുന്ന വഴിയെ നേരെ വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇതിന് താല്പര്യമുള്ളവർ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഞാൻ പറഞ്ഞ പോലെ അവരുടെ കെയർ ടേക്കർ നമ്പറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം മറ്റേ ദുബായ് നമ്പറിലൊന്നും വിളിച്ചാൽ കിട്ടത്തില്ല. നമുക്ക് ഈ ലോക്കൽ കോൺടാക്റ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന വില മൂന്നര കോടി രൂപയാണ്. ടോട്ടലായിട്ട് മുപ്പത്താറ് സെൻറ്റും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്. ഈ കെട്ടിടം വന്നിട്ട് നാല് വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. അതായത് നമുക്ക് പുത്തൻ കെട്ടിടമെന്ന് തന്നെ പറയാം. നല്ല നീറ്റായിട്ടുള്ള പുത്തൻ കെട്ടിടമെന്ന് തന്നെ പറയാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ മണ്ണാമൂല വഴി നമുക്ക് പേരൂർക്കട ഈസി ആയിട്ട് കയറാം. ശാസ്തമംഗലം ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ശാസ്തമംഗലത്ത് നിന്ന് നമ്മുടെ വട്ടിയൂർക്കാവ് പോകുന്ന വഴി കാഞ്ഞിരമ്പാറ കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് തിരിയേണ്ടത്. ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്കിവിടെ മേജറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുകയാണെങ്കിൽ C P T central polytechnic ഉണ്ട്, അത് വട്ടിയൂർക്കാവാണ്. അതുപോലെ തന്നെ വി എസ് എസ് സി, അത് വി എസ് എസ് സിയുടെ ഒരു സിസ്റ്റംസ് യൂണിറ്റ് നമുക്കിവിടെ നടത്തായിട്ടുണ്ട്. അത് വരുന്നതും ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ്. ഈ പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളും ഒരു രണ്ട് കിലോമീറ്ററിലെത്താം. പിന്നെ ഒത്തിരിയധികം ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് പ്രവർത്തിപ്പിക്ക പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ വട്ടിയൂർക്കാവിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നമ്മൾ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഡെവലപ്മെൻറ്റ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് വൈഡനിങ് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ മാത്രം തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ആൾക്കാരുമായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില മൂന്നര കോടി രൂപയാണ്. മുപ്പത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്.